Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും തമ്മിലൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മുരിങ്ങയില ദോശയാണ്. അതിന് വേണ്ടിയുള്ള മെയിൻ ഐറ്റമാണ് മുരിങ്ങയില. പിന്നെ നമുക്ക് വേണ്ടത് പച്ചരി. അതൊരു ആവശ്യത്തിന് 3-4 മണിക്കൂർ കുതിർത്തിയെടുക്കണം. പിന്നെ തേങ്ങ വേണം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അരി, മുളക് പൊടി, തേങ്ങയിട്ട് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുരിങ്ങയില നല്ലോണം കഴുകി ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കാം. ഇത് നമുക്ക് ഡയറക്റ്റ് മാവിലോട്ട് ഇടാം. ഞങ്ങൾ എങ്ങനെ ചെയ്യാറെന്ന് വെച്ചാൽ ഇങ്ങനെ അതൊന്ന് വാട്ടിയിട്ടാണ് ഇടാറ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കടുകൊക്കെ ഇട്ടിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഈ ഒരു മുരിങ്ങയില അതിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ടാണ് ഈ മാവിലോട്ട് ഇടുന്നത്. എന്നിട്ട് ഇത് മാവിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. എന്നിട്ടൊരു 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് dosa എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. dosa നമ്മൾ സാധാരണ dosa എടുക്കണ പോലെ തന്നെ എടുക്കാം. അപ്പോൾ dosa റെഡി. അപ്പോൾ ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞു ബ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബായ്.